Achayans gold, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
കൂറ്റൻ പാറക്കഷ്ണം റോഡിലേക്ക് പതിച്ച് ഗതാഗതം തടസ്സപ്പെട്ടു. പെരുമ്പല്ലൂർ പോസ്റ്റ് ഓഫീസ് മാറാടി റോഡിലേക്കാണ് തിങ്കളാഴ്ച പുലർച്ചെ ഭീമമായ ശബ്ദത്തോടുകൂടി പാറക്കഷ്ണം പതിച്ചത്.
കൂറ്റൻ പാറക്കഷ്ണം റോഡിലേക്ക് പതിച്ച് ഗതാഗതം തടസ്സപ്പെട്ടു. ആരക്കുഴ പഞ്ചായത്ത് പതിമൂന്നാം വാർഡിലെ പെരുമ്പല്ലൂർ പോസ്റ്റ് ഓഫീസ് മാറാടി റോഡിലാണ് സംഭവം. ഇന്ന് പുലർച്ചെ ഭീമമായ ശബ്ദത്തോടുകൂടി സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തോട് ചേർന്നുള്ള പാറക്കഷ്ണം റോഡിലേക്ക് പതിക്കുകയായിരുന്നു. muvattupuzha പണ്ടപ്പള്ളി ലിങ്ക് റോഡിൽ നിന്നും എം സി റോഡുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന ലിങ്ക് റോഡുകളിലൊന്നാണ് post office Maradi link road. ദിവസേന സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ നിരവധി യാത്രക്കാരുടെ ആശ്രയമായിരുന്ന റോഡിലേക്ക് പാറക്കഷ്ണം പതിച്ചതോടെ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. തുടർന്ന് നാട്ടുകാരും പൊതുപ്രവർത്തകരും സ്ഥലത്തെത്തി. തുടർന്ന് കോൺഗ്രസ് ആരക്കുഴ മണ്ഡലം പ്രസിഡന്റ് പോൾ ലൂയിസ് പാലുമൂട്ടിലിന്റെ നേതൃത്വത്തിൽ ജെ സി ബി ഉപയോഗിച്ച് പാറക്കഷ്ണം നീക്കം ചെയ്താണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് ഇതേ സ്ഥലത്ത് സമാനമായ രീതിയിൽ പാറക്കൂട്ടം റോഡിലേക്ക് പതിച്ചിരുന്നു. അന്നു മുതൽ നിരന്തരമായി പരാതി ഉന്നയിച്ചിട്ടും കാര്യമായ നടപടികൾ അധികാരികളിൽ നിന്നും ഉണ്ടായിട്ടില്ലെന്നും ആരോപണമുയരുന്നുണ്ട്. ഇനിയും കൂടുതൽ പാറക്കഷ്ണങ്ങൾ റോഡിലേക്ക് പതിക്കുമോ എന്ന ഭീതിയിലാണ് പ്രദേശവാസികൾ. News desk Muvattupuzha news.